നിരോധനം നീക്കിയ ശേഷം സിനിമാ വ്യവസായത്തിന് സൗദി അറേബ്യയിൽ വൻ കുതിപ്പാണ്. ഓരോ വർഷം പിന്നിടുമ്പോഴും സിനിമാ മേഖലയിൽ വലിയ തോതിലുള്ള വിറ്റുവരവ് സൗദിയിൽ നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൗദിയിലുടനീളം വിറ്റുപോയ സിനിമാ ടിക്കറ്റുകളുടെ എണ്ണം ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് കോടിയാണ്. ഇതിലൂടെ വ്യവസായത്തിലേക്ക് വന്നു ചേർന്നത് എൺപത്തിനാല് പോയിന്റ് ആറ് കോടി റിയാലും. പ്രാദേശിക സിനിമയിലെ മികച്ച പത്ത് ചിത്രങ്ങളുടെ പട്ടികയിൽ സൗദി സിനിമകൾ ഒന്നാം സ്ഥാനത്താണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് ഭൂഖണ്ഡങ്ങളിലെ പതിനൊന്ന് രാജ്യങ്ങളിലേക്ക് സൗദി സിനിമകളെത്തി. അവിടങ്ങളിൽ പതിനാല് തദ്ദേശീയ അന്തർദേശീയ ചലച്ചിത്രോത്സവങ്ങളിൽ സൗദി സിനിമകൾ പ്രദർശിപ്പിച്ചു. പരിശീലന വികസന സംരംഭങ്ങളുടെ ഭാഗമായി സൗദി ഫിലിം കമ്മീഷൻ നൂറ്റി അൻപത് വിദ്യാർത്ഥികളെ സ്കോളർഷിപ്പ് നൽകി ചലച്ചിത്ര പഠനത്തിനായി വിദേശങ്ങളിലേക്ക് അയച്ചു. നൂറ്റി മുപ്പത് പരിശീലന പരിപാടികൾ രാജ്യത്ത് സംഘടിപ്പിച്ചു. അതിൽ എൺപത് പ്രത്യേക പരിശീലകർ ക്ലാസുകൾ നയിച്ചു. നാലായിരത്തി എഴുന്നൂറ് പുരുഷന്മാരും സ്ത്രീകളും പരിശീലനം നേടുകയുമുണ്ടായി. അറുപത്തിയാറ് സിനിമകൾക്ക് സൗദി ഫിലിം കമ്മീഷൻ പിന്തുണ നൽകുകയും രാജ്യത്തിന് പുറത്ത് പതിനെട്ട് സൗദി ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവിധ അന്താരാഷ്ട്ര ഫെസ്റ്റിവലുകളിലായി ഒൻപത് ഇവന്റുകളിൽ സൗദി ഫിലിം കമ്മീഷൻ പങ്കെടുത്തു. കൂടാതെ ഏഴ് പ്രാദേശിക അന്തർദേശീയ അവാർഡുകളും സൗദി സിനിമകൾ നേടി.